നമസ്കാരം. മുഖ്യമന്ത്രി pinarai vijayanന്റെ മകൾക്കും അവരുടെ കമ്പനിയായ എക്സാലോജിക്കിനുമെതിരെ ഞെട്ടിക്കുന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടയാൾക്കും വിദേശത്ത് ജോയിന്റ് അക്കൗണ്ട് ഉണ്ടോ എന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് സതീശൻ ആവശ്യപ്പെട്ടു. അന്വേഷണങ്ങൾ അട്ടിമറിക്കപ്പെടാൻ കാരണം CPM Sangh Parivar ബാന്ധവമാണെന്നും ആരോപിച്ചു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പുതിയ ആരോപണം കോൺഗ്രസ് ഗൗരവത്തോടെ എടുക്കുന്നതിന് തെളിവാണ് വി.ഡി. സതീശന്റെ വിമർശനം. മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും വിദേശത്തുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്, SNC Lavalin ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്നും പണം വന്നതെന്നാണ് ആരോപണം. ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ എന്നും കമ്പനികളിൽ നിന്നും പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നതാണ് സതീശന്റെ ആവശ്യം. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുടെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കാര്യമാണ്. ഇത് ശരിയാണോ എന്ന് പറയാനുള്ള അവകാശം മുഖ്യമന്ത്രിക്കുണ്ട്. ആരോപണം തെറ്റാണെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. ആരോപണം വന്നാൽ മൗനത്തിന്റെ മാളത്തിൽ ഒളിക്കുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ പതിവ് രീതി. ഇക്കാര്യത്തിൽ അങ്ങനെ ചെയ്താൽ ആരോപണം ശരിയാണെന്ന് വരും. ഈ ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണം. മുഖ്യമന്ത്രി നിഷേധിച്ചാൽ ഇതേക്കുറിച്ചുള്ള ബാക്കി വിവരങ്ങൾ പറയാം. SFIOയുടെയും EDയുടെയും അന്വേഷണം ഒരു കേസിലും എങ്ങുമെത്തിയില്ല. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കരുവന്നൂരിൽ CPMകാരെ ഇപ്പോൾ പിടിക്കുമെന്ന തോന്നലുണ്ടാക്കി. എന്നിട്ട് ഏതെങ്കിലും CPM നേതാവിനെ അറസ്റ്റ് ചെയ്തോ? BJP EDയെ ഉപയോഗിച്ച് തൃശ്ശൂരിലെ CPM നേതാക്കളെ വിരട്ടി നിർത്തുകയായിരുന്നു. വേറെ ചില സംസ്ഥാനങ്ങളിൽ SFIO ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരാളെ പോലും ചോദ്യം ചെയ്തിട്ടില്ല. കെജ്രിവാളിനെ ഉൾപ്പെടെ ജയിലിലാക്കിയിട്ടും കേരളത്തിൽ BJPയും CPMും തമ്മിൽ സ്നേഹത്തിലാണ്. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അവിശുദ്ധമായൊരു ബാന്ധവം സംഘപരിവാറും കേരളത്തിലെ CPMും തമ്മിലുണ്ട്. ഇതിനു മുൻപുള്ള കേസുകളിലും എല്ലാ ദിവസവും മാധ്യമപ്രവർത്തകർക്ക് വിവരം നൽകിയിരുന്ന കേന്ദ്ര ഏജൻസികൾ പെട്ടെന്ന് ഒരു ദിവസം കട്ടയും ഫയലും മടക്കിപ്പോയി. അതുതന്നെയാണ് ഈ കേസുകളിലും നടക്കുന്നത്. കൃത്യമായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ പ്രതിപക്ഷം നിയമ നടപടികൾ തേടുമെന്നും സതീശൻ വിശദീകരിച്ചു. അതേസമയം അതിനിടെ ശക്തമായ ആരോപണങ്ങളുമായി പരാതിക്കാരിൽ ഒരാളായ ഷോൺ ജോർജ് രംഗത്ത് വന്നിട്ടുണ്ട്. നിലവിൽ അന്വേഷണം നടക്കുന്ന CMRL exalogic ഇടപാടിൽ നിന്നുള്ള വലിയ തുക അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഷോൺ ആരോപിച്ചു. Exalogic consulting media city UAE എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത്. വീണ തൈക്കണ്ടിയിൽ, എം സുനീഷ് എന്നിവരാണ് 2016 മുതൽ 2019 വരെ ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നതെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതുവഴി വലിയ തുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെന്നും ഷോൺ പറഞ്ഞു. ഈ വിവരങ്ങൾ ഏപ്രിൽ 19-ന് ചെന്നൈയിലെ ED special ഡയറക്ടർക്ക് നൽകി. മറ്റൊരാൾ നൽകിയ വിവരങ്ങളാണിതെന്നും അന്വേഷണത്തിന് ഗുണകരമാകുമെന്ന് കരുതുന്നതിനാലാണ് അധികൃതർക്ക് സമർപ്പിക്കുന്നതെന്നും ഷോൺ പറഞ്ഞു. ആരാണ് ഈ മറ്റൊരാൾ എന്ന ചർച്ചയും CPMൽ നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട CPM കുടുംബവുമായി ഷോണിന് വളരെയധികം അടുപ്പമുണ്ട്. എന്നാൽ കേസിൽ ഈ സഹായം തനിക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് ഷോൺ പല ആവർത്തി പറയുന്നത്. എങ്കിലും CPM സംശയത്തോടെ ഇതിനെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayanും അനുയായികളും ഓരോ നീക്കവും വിലയിരുത്തുന്നുണ്ട്. ഇത്തരത്തിലൊരു വാദം ചർച്ചയാകുമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. വീണ വിജയനൊപ്പം ഉയരുന്ന സുനീഷ് ആരാണെന്ന ചർച്ചയും സജീവമായി ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയുടെ അതിവിശ്വസ്തനായ ഒരാളുടെ പേര് സുനീഷ് എന്നാണ്. വിദേശയാത്രകളിലടക്കം മുഖ്യമന്ത്രി അനുഗമിക്കാറുണ്ട്. എന്നാൽ ഈ വ്യക്തിയുടെ ഇനിഷ്യൽ M എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇയാളല്ല അക്കൗണ്ടുള്ള സുനീഷ് എന്നാണ് സൂചന. ഇതിനൊപ്പം വീണയുമായി പരിചയമുള്ള തിരുവനന്തപുരത്തെ അഭിഭാഷകന്റെ പേരും സുനീഷ് എന്നാണ്. ആ സുനീഷും അഭ്യൂഹങ്ങളിലുണ്ട്. എന്നാൽ ആ സുനീഷാകാൻ ഒരു സാധ്യതയും ഇവിടെ ഇല്ലെന്നാണ് മറുനാടൻ മനസ്സിലാക്കുന്നത്. രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ അക്കൗണ്ടുകളിലേക്ക് 3 കോടി രൂപ വീതം എത്തിയെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു.